ഇന്ത്യയിൽ എല്ലാ മേഖലകളിലും സംരംഭകത്വം ഉയർത്താനായി കേന്ദ്ര സർക്കാർ തുടങ്ങിയ പദ്ധതിയാണ് മേക്ക് ഇൻ ഇന്ത്യ. മോദി സർക്കാർ അധികാരത്തിലെത്തിയ 2014-ലാണ് പദ്ധതി തുടങ്ങിയത്. 2014 സെപ്റ്റംബർ 25-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഇതിന്റെ ഔപചാരിക ഉദ്ഘാടനം നടത്തിയത്. ഈ പദ്ധതി നടപ്പാക്കിയതോടെ രാജ്യത്തുണ്ടായ വിദേശ നിക്ഷേപത്തിന്റെ അളവ് ഗണ്യമായി വർദ്ധിച്ചു. അമേരിക്കയെയും ചൈനയെയും മറികടന്ന് ഇന്ത്യ ഇക്കാര്യത്തിൽ ലോകത്തിൽ ഒന്നാം സ്ഥാനത്ത് എത്തുകയും ചെയ്തു. നിലവിൽ മേക്ക് ഇൻ ഇന്ത്യ പദ്ധതി സൈനിക ബഹിരാകാശ രംഗത്തടക്കം വിജയകരമായി തുടരുകയാണ്. ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ നടപ്പാക്കുന്ന മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയെയും വാനോളം പുകഴ്ത്തി രംഗത്ത് വന്നിരിക്കുകയാണ് റഷ്യയുടെ president Vladimir Putin. Make in India പദ്ധതി ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയിൽ കാര്യമായ സ്വാധീനം ചെലുത്തിയിട്ടുണ്ടെന്നായിരുന്നു പുടിൻ പറഞ്ഞത്. പ്രാദേശികമായി ഉൽപ്പന്നങ്ങൾ വികസിപ്പിക്കുന്നതിനും നിർമ്മിക്കുന്നതിനും കമ്പനികളെ ആവോളം പ്രോത്സാഹിപ്പിക്കുന്ന രാജ്യമാണ് ഇന്ത്യ എന്നും അദ്ദേഹം പറഞ്ഞു. മോസ്കോയിൽ റഷ്യയുടെ എനർജി ഫോർ സ്ട്രാറ്റജിക് ഇനീഷ്യേറ്റീവ് സംഘടിപ്പിച്ച ഫോറത്തിലായിരുന്നു പുടിന്റെ മോദി പ്രശംസ. വിദേശ നിക്ഷേപകരെ രാജ്യത്തേക്ക് ആകർഷിക്കാൻ ഫലപ്രദമായ മാതൃക സൃഷ്ടിച്ചതിന് ഇന്ത്യയെ പുടിൻ പ്രത്യേകം അഭിനന്ദിക്കുകയും ചെയ്തു. ഇന്ത്യയിലെ എൻ്റെ അടുത്ത സുഹൃത്തായ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വർഷങ്ങൾക്ക് മുൻപ് മേക്ക് ഇൻ ഇന്ത്യ പദ്ധതി ആരംഭിച്ചു. അത് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയിൽ വലിയ സ്വാധീനമാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. നന്നായി പ്രവർത്തിക്കുന്ന ഒരു കാര്യത്തെ അനുകരിക്കുന്നതിൽ തെറ്റില്ല. അതിനാൽ ഇന്ത്യയെ മാതൃകയാക്കി റഷ്യയിലെ ആഭ്യന്തര ഉൽപ്പന്നങ്ങളെയും ബ്രാൻഡുകളെയും പ്രോത്സാഹിപ്പിക്കണം എന്നാണ് പുടിൻ പറഞ്ഞത്. കേന്ദ്ര വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ഇന്ത്യ റഷ്യ ബന്ധത്തെ പുകഴ്ത്തി നടത്തിയ പ്രസ്താവനയ്ക്ക് തൊട്ടു പിന്നാലെയാണ് ഇന്ത്യയെയും മോദിയെയും പുകഴ്ത്തി പുടിൻ രംഗത്ത് വന്നത്. ഇന്ത്യയും റഷ്യയുമായുള്ള ബന്ധം വളരെ ശക്തമാണെന്നും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കേവലം പ്രതിരോധ ആവശ്യങ്ങൾക്കാണെന്ന മട്ടിൽ കുറച്ചു കാണുന്നത് അബദ്ധമാണ് എന്നുമാണ് ജയശങ്കർ പറഞ്ഞത്. റഷ്യയുമായുള്ള ബന്ധം ഇന്ത്യയുടെ സാമ്പത്തിക സ്ഥിതിയിൽ മാറ്റമുണ്ടാക്കിയിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. യുക്രൈനുമായുള്ള യുദ്ധത്തെ തുടർന്ന് റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് പാശ്ചാത്യ രാജ്യങ്ങൾ അവസാനിപ്പിച്ചപ്പോൾ കുറഞ്ഞ വിലയ്ക്ക് റഷ്യൻ എണ്ണ വാങ്ങാൻ ഇന്ത്യ തയ്യാറായി. ഇത് ഇന്ത്യയെ സാമ്പത്തികമായി ഏറെ സഹായിച്ചിട്ടുണ്ട്. ആഗോള വിപണിയിൽ എണ്ണവില കുതിച്ചുയർന്നപ്പോൾ പെട്രോൾ ഡീസൽ വിലകൾ കൂടാതെ നോക്കാൻ ഇന്ത്യയെ സഹായിച്ചതും റഷ്യൻ എണ്ണയാണ് എന്നും ജയശങ്കർ പറഞ്ഞിരുന്നു.